മുസ്ലിം ഉമ്മാർക്ക് മാത്രമല്ല, ഹൈന്ദവ സഹോദരങ്ങൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധമായ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് മുമ്പ് എന്താണ് ഇസ്ലാം ഒരു പെണ്ണിന് കൊടുത്ത മഹത്വം നിങ്ങളത് പഠിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ഈ വേദിയിൽ പറയാമെന്ന് ഉദ്ദേശിച്ചത്. വിശുദ്ധമായ ഇസ്ലാം പറയുന്നു, വിശുദ്ധമായ ഇസ്ലാം പറയുന്നു, ഒരു ഉമ്മാന്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഒരു പെൺകുഞ്ഞിന്റെ തുടിപ്പാണെങ്കിൽ ആ പൊന്നുമോള് ജീവന്റെ തുടിപ്പോടെ മിടിപ്പോടെ കിടക്കുമ്പോൾ ആ പൊന്നുമോളെ പിടിച്ചു കൊണ്ടുപോയി കഴുത്തുറച്ചുകൊണ്ട് ചുടുചോര കൈവെള്ളയിലേക്ക് വീഴുമ്പോ അതെടുത്ത് മണപ്പിച്ചുകൊണ്ട് ആനന്ദനഗരിയിൽ ആറാടിക്കൊണ്ടിരുന്ന അറബി സമൂഹത്തിന്റെ മുമ്പിലേക്ക് അല്ലാഹുവിന്റെ റസൂല് കടന്നു വന്നിട്ട് പറയാ, ആരാ പെണ്ണെന്നറിയോ ഉമ്മ, ആരാ പെണ്ണെന്നറിയുമോ ഉമ്മ? ഖൈറു മതാഉ ദുനിയാ. ആരാ പെണ്ണെന്നറിയുമോ ഉമ്മ, ആരാ പെണ്ണെന്നറിയുമോ പെങ്ങളെ? അള്ളാന്റെ റസൂലാണ് പഠിപ്പിക്കുന്നത്, അള്ളാന്റെ ഹബീബാണ് പഠിപ്പിക്കുന്നത്. ഈ പ്രവിശാലമായ പ്രപഞ്ചത്തില് അള്ള പടച്ച വസ്തുക്കളിൽ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്താ? അത് മുത്തല്ല, മാണിക്കമല്ല, മരതകമല്ല, കോമരമല്ല, വൈഡൂരമല്ല, അത് വലിയ ബെൻസിന്റെ കാറല്ല, അമ്പല ചുംബനങ്ങളാകുന്ന കൊട്ടാരങ്ങളല്ല. പിന്നെ എന്താണെന്നറിയുമോ ഉമ്മ? അതാണ് മർഅത്തു സ്വാലിഹാ. പടച്ച റബ്ബിനെ പേടിക്കുന്ന പെണ്ണ്, ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണ്, മാന്യമായി വസ്ത്രം ധരിക്കുന്ന പെണ്ണ്. ആ പെണ്ണിനേക്കാൾ വില പിടിപ്പുള്ള മറ്റൊരു വസ്തുവിനെയും അല്ല പടച്ചിട്ടില്ലെന്ന് പഠിപ്പിച്ചത് സാദിഖുൽ മസ്ദൂഖായ മുഹമ്മദ് മുസ്തഫ, ലോകത്തിന്റെ നേതാവേ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു പഠിപ്പിക്കുക. എന്താ ദുനിയാവിലെ അള്ള പടച്ച വസ്തുക്കളിൽ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്താ? അത് എന്നോട് ദേഷ്യായോ? നിങ്ങളെ താഴത്തെ പൊക്കിയപ്പോഴത്തേക്ക് ദേഷ്യായോ? ഇല്ലല്ലോ. ആ നമ്മുടെ നമ്മുടെ പെൺമക്കളാണ്, നമ്മുടെ ഭാര്യമാരാണെന്ന് കള്ളം പറഞ്ഞിട്ടില്ലാത്ത നേതാവ് മുഹമ്മദ് മുസ്തഫ. രണ്ടാമത് അള്ളാന്റെ റസൂല് പഠിപ്പിക്കുക. അഞ്ച് പദവി ഞാൻ പറയും ഒരു പെണ്ണിന് ഇസ്ലാം കൊടുത്ത അഞ്ച് മഹത്വം. എന്നിട്ട് ഓർഡർ എനിക്ക് പറഞ്ഞു തരണം. പറഞ്ഞുതരുമോ? ഞാൻ പറയുന്ന വെറുതെ ആകരുത്, നിങ്ങൾ തിരിച്ചു പറഞ്ഞുതരുമോ? പറഞ്ഞുതരുമോ? ഒന്നാമത്തത്, അള്ള ഈ ദുനിയാവിൽ പടച്ച വസ്തുക്കളിൽ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു അതൽ മർഅത്തു സ്വാലിഹ, നല്ല സ്വാലിഹായ ഒരു പെണ്ണാണെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ പദവിയോ, അതേത് കാലഘട്ടത്തിലാ? ഒരു പെണ്ണ് നടന്നു പോയാൽ, ഒരു പെണ്ണ് നടന്നു പോയാൽ ഇഷ്ടമുള്ളവനെ പിടിച്ചുകൊണ്ട് ലൈംഗിക ചൂഷണം നടത്താൻ കഴിയുന്നൊരു കാലഘട്ടത്തില് അള്ളാന്റെ റസൂൽ കടന്നു വന്നിട്ട് പറയുന്നു, ആരാ സ്വഹാബ പെണ്ണെന്നറിയോ? ആരാ സ്വഹാബ പെണ്ണെന്നറിയോ? അൽ ജന്നതു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. നിന്റെ പുന്നാര ഉമ്മാന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് മുഹമ്മദ് മുസ്തഫ. നിന്റെ ഉമ്മാന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് മുഹമ്മദ് മുസ്തഫ. പ്രമാണിയേ, പണ്ഡിത, പാമര, മുതലാളിയേ, രാഷ്ട്രീയ തമ്പുരാനേ, നിന്റെ മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. കാരണം പാതിരാവിന്റെ പഴുതില് പുന്നാര മക്കള് തൊട്ടിൽ കിടക്കയിൽ കിടന്നുകൊണ്ട് ഒരു തുള്ളി അമ്മിഞ്ഞ പാലിന് വേണ്ടി പൊട്ടിക്കരയുന്ന സമയത്ത് ആ പൊന്നോമന മകന്റെ ചാരത്തിലേക്കൊരു വൈമനസ്യവുമില്ലാതെ ചാരത്തിലേക്ക് വന്നുകൊണ്ട് രണ്ട് കരങ്ങളിൽ പുന്നാര മക്കളെ കോരിയെടുത്തുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ അമൃതാകുന്ന മുലപ്പാൽ നിന്റെ പുന്നാന്റെ പുന്നാര മകന്റെ വായിലേക്ക് വെച്ചു കൊടുത്ത ഒരു മാതാവിനേക്കാൾ മഹത്വമുള്ള, ഒരു ഉമ്മയേക്കാൾ മഹത്വമുള്ള ലോകത്തൊന്നിനെയും അല്ല പടച്ചിട്ടില്ല. നിന്റെ ഉമ്മാന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം കേട്ടോളി, ഉദിമതിയം മുത്ത് മുഹമ്മദിൻ പൂമൊടിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഒരിക്കലും നമ്മുടെ ഉമ്മാന്റെ മഹത്വം അളക്കാൻ പറ്റില്ല. വിശുദ്ധമായ ഇസ്ലാം പറഞ്ഞു നിന്റെ ഉമ്മാന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബി ചെല്ലുക, ഹബീബായ റസൂലുള്ളാഹിന്റെ ചാരത്തിലേക്ക് ഒരു സ്വഹാബി കടന്നു ചെല്ലുക. എന്നിട്ട് പുന്നാരമുത്തിന്റെ ഓരത്തിലേക്ക് വന്നിട്ട് പറയുന്നു, നബിയെ, അള്ളാഹുവിന്റെ തിരുദൂതരെ, അങ്ങും എന്റെ റബ്ബും അങ്ങും കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, ഇഷ്ടപ്പെടേണ്ടത്, ബഹുമാനിക്കേണ്ടത് ആരെയാ നബിയെ? ഒരു സഹാബിയോട് ചോദ്യം. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഉമ്മുക. ആരാ? ഉമ്മുക, നിന്റെ ഉമ്മയാ മോനെ. രണ്ടാമത് വന്നു സ്വഹാബി വീണ്ടും അതേ ചോദ്യവുമായി. രണ്ടാമത് ആരോടാ നബിയെ? രണ്ടാമതും പറയുന്നു, ഉമ്മുക, നിന്റെ ഉമ്മയാണ് മോനെ നീ ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടത്. മൂന്നാമതോ? മൂന്നാമത് വന്നിട്ട് ചോദിക്കുന്നു, മൂന്നാമത് ആരോടാ നബിയേ? അപ്പോഴും അള്ളാന്റെ തിരുദൂതര് പറഞ്ഞു കൊടുക്കുന്നു, ഉമ്മുക, നിന്റെ ഉമ്മയാണ്. ആ സമയത്താണ് ആ മനുഷ്യൻ നാലാമത് ചോദിക്കുന്നു, പിന്നെ ആരോടാ നബിയേ? ആ സമയമാണ് അള്ളാന്റെ റസൂല് വിളിച്ചു പറയുന്നു, അബൂക, നിന്റെ ഉപ്പയാണ് മോനെ ഗർഭം ചുമന്നത് പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവരാണേ. ഈ മൂന്ന് കാര്യം വാപ്പയിൽ ഒഴിവാണേ. ഒന്നാം സ്ഥാനം കൊടുത്തില്ല, രണ്ടാം സ്ഥാനം വാപ്പ കൊടുത്തില്ല, മൂന്നാം സ്ഥാനം കൊടുത്തില്ല. പ്രോത്സാഹന സമ്മാനമാണ് നാലാം സ്ഥാനം വാപ്പക്ക് വിശുദ്ധമായ ഇസ്ലാം കൊടുത്തത്. അവിടെ കൊടുത്ത പദവി ആർക്കാ? ആർക്കാ? പേടിക്കണ്ട, സങ്കടപ്പെടണ്ട, നിങ്ങളുടെ ഉമ്മമാരെ പറ്റിയാ പറഞ്ഞത്. ആർക്കാ കൊടുത്തത്? ഉമ്മാക്ക്. നാലാമത്തെ പദവി, നാലാമത്തെ പദവി ഒരു സ്വഹാബി വന്നിട്ട് പുന്നാര ഹബീബായ അമ്പിളി തിങ്കളോട് പറയാ, നബിയേ, നബിയേ, എനിക്ക് മൂന്ന് പെൺമക്കളുണ്ട് നബിയേ. ആർക്കെങ്കിലും ഉണ്ടോ ഇവിടെ മൂന്ന് പെൺമക്കളുള്ള? ഉപ്പമാരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? മൂന്ന് പെൺമക്കളുള്ള ഏതെങ്കിലും അപ്പമാർ സദസ്സിലുണ്ടോ? ഇല്ല? ആ ഇല്ല. ഉണ്ടോ? അഭിമാനമാണോ? ഉണ്ടെ കൈപൊക്കിക്കോ. അള്ളാന്റെ റസൂൽ ചോദിക്ക. സഹാബി പറഞ്ഞു, നബിയെ, എനിക്ക് മൂന്ന് പെൺമക്കളുണ്ട് നബിയെ. ആ സമയത്ത് റസൂലുള്ളാഹിക്ക് ഒരുപാടൊന്നും സമയമെടുത്തില്ല, പെട്ടെന്നാ മറുപടി വന്നത്, ഫിൽ ജന്നാ, നീ സ്വർഗത്തിലാണ് മോനെ. മൂന്ന് പെണ്ണിനെ പ്രസവിച്ച് അതിനെ പരിപാലിച്ച് ഏറ്റവും സ്വാലിഹായൊരു ഭർത്താവിന്റെ കരങ്ങളിലേക്ക് പിടിച്ചു കൊടുക്കുന്ന വാപ്പാ, സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ. രണ്ട് പെൺമക്കളുള്ള ആളുണ്ടോ? രണ്ട് പെൺമക്കള് ഇവിടെ ആർക്കും മക്കളില്ലേ? ഏ അതോ പെൺമക്കളായതുകൊണ്ട് പറ പറയാത്തയാണോ ഇവര്? ഇവിടെ ദേഷ്യം കാരണം ഇവിടെ ആ മക്കളെ എല്ലാവർക്കും ഒരു മോള് രണ്ടെണ്ണമുണ്ടോ? അൽഹംദുലില്ലാ. വേറെ ആർക്കാ? ഏ ആ അങ്ങനെയുണ്ടല്ലേ, നമ്മള് ഭക്ഷണം കഴിച്ച വീട്ടില് പിന്നെ അപ്പൊക്കെ ഉണ്ടല്ലേ? മൂന്ന് പേരല്ലേ? മക്കളൊന്നുമില്ലേ? മയ്യം കുത്തിക്കൊണ്ട് നടന്നു, മക്കളൊന്നുമില്ല. ഒരു പെണ്ണ്. അള്ളാന്റെ റസൂല് പറയുന്നു, രണ്ട് മക്കളെ പ്രസവിച്ച്, രണ്ട് പെൺമക്കളെ പ്രസവിച്ച് അതിനെ പരിപാലിച്ച് ഏറ്റവും സുന്ദരമായ ഭർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കുടുംബത്തിന് ഞാൻ സ്വർഗം തരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് മുഹമ്മദ് നിയാസ് ജൗഹരിയുടെ വാക്കല്ല, എന്റെ വാക്കല്ല, ഈ പള്ളിയിലെ ഉസ്താദിന്റെ വാക്കല്ല. എന്നെയും നിങ്ങളെയും പടയ്ക്കാൻ കാരണം ആ കാരേ നാംദാർ താജ്ദാരേ മദീന നൂറേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. ഇനി ഒറ്റ മോളാണല്ലോ, ഒരു മോള്. ഏ ആകെയുള്ള ഒന്നല്ലേ? ഒരു മോളല്ലേ? ഏ ഒരു മോളും ആ മക്കളെ ഇവിടെ പരിഗണിക്കുന്നേ ഇല്ല, ഒള്ളി പെൺമക്കള്. ഒരു മോളുണ്ടല്ലേ? വേറെ ആർക്കാ? ഒന്ന് രണ്ട്, നിങ്ങളെ ബർക്കത്തിളക്കാൻ വേണ്ടിട്ടാ നോക്കുന്നു, ബർക്കത്തിളക്കാൻ വേണ്ടിട്ട്. ആ രണ്ട് ഉണ്ടല്ലേ ആവശ്യം. മക്കളില്ല, പെൺമക്കളില്ല അല്ലേ? പിന്നെന്താ പൊക്കിയാല് കിടക്കെടുത്തത്? അള്ളാന്റെ റസൂല് പറയുന്ന ഒരു പെണ്ണിനെ പ്രസവിച്ച് അതിനെ പരിപാലിച്ച് ഏറ്റവും സുന്ദരമായ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന വാപ്പാ നിനക്ക് സ്വർഗം തരുമെന്ന് മുഹമ്മദ് മുസ്തഫ, സ്വർഗം തരുമെന്ന് മുഹമ്മദ് മുസ്തഫ. പെണ്ണ് പ്രസവിച്ചതിന്റെ പേരിൽ, പെണ്ണിനെ പ്രസവിച്ചതിന്റെ പേരിൽ വാവിട്ട് കരയുന്ന, പണ്ടമില്ല പണമില്ല, പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പണമില്ലെന്ന് പറഞ്ഞ വല്ലാതെ വല്ലാതെ കരന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പ, അള്ളാന്റെ റസൂലാ പറഞ്ഞത് ബമ്പർ ലോട്ടറിയാണ് പൊന്നുമോനെ അടിച്ചിരിക്കുന്നത്. അള്ളാന്റെ ഹബീബാണ് പറഞ്ഞത്, സ്വർഗം കിട്ടാൻ ഒരുപാടൊന്നും നീ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, സ്വർഗത്തിലേ കൂടി കയറാ നിനക്കൊരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഒരു പെണ്ണിനെ പ്രസവിച്ച് അതിനെ വളർത്തിയിട്ട് ഏറ്റവും സുന്ദരമായ ഹൈറായ കയ്യിലേക്ക് നിന്റെ പുന്നാര പൊന്നുമോളെ കൊടുത്താൽ നിനക്ക് സ്വർഗം തരുമെന്ന് മുഹമ്മദ് മുസ്തഫ ഇതേ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും റസൂലുള്ളാഹിന്റെ പേരില് റെസ്പോൺസ് വല്ലാതെ കുറഞ്ഞിരിക്കട്ടോ. സ്വലാത്തിനൊരു ആവശ്യമില്ല. ഉമ്മമാരെ, നിങ്ങളെ മാത്രമാണ് പറയുന്നത്. ഇവര് ചെല്ലിയിൽ എന്നോട് പിണക്കിട്ട് പറഞ്ഞ കാര്യമുണ്ട്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വലാത്തല്ലാത്തത്? നമ്മൾ നല്ല ആവേശത്തോടെ എന്ന് വെച്ചിട്ട് ഇവിടെ കിടന്ന് കൂവാനല്ല പറഞ്ഞത്, അയൽക്കൂട്ടമൊന്നും അല്ലത്. അത്യാവശ്യം ശബ്ദം താഴ്ത്തില്ല. ഏകദേശം നമ്മളാ ശബ്ദത്തിലുള്ളവരാണോ അതോ പാവപ്പെട്ടവരാണോ? ഏ ആ എന്നാലേ വളയും കമ്മലും കിട്ടത്തുള്ളല്ലേ, പാവപ്പെട്ടവരാ. അപ്പൊ അത്യാവശ്യം സ്വലാത്തൊന്ന് കൂടിയാൽ നിങ്ങൾക്ക് പേടിയുണ്ടോ? ഏ സ്വലാത്തി കയറി ഭയമുണ്ടോ? ഉണ്ടോ? ടെൻഷൻ? ഏ ആരെങ്കിലും നിങ്ങളെന്തെങ്കിലും പറഞ്ഞാലോ, കുറ്റപ്പെടുത്തിയാലോ? ഞാൻ ഒരു ഓച്ചിറക്കാരൻ, എല്ലാ സദസ്സിലും ഇത് പറയുന്നതാണ്. കാരണം എന്താ അറിയോ, സ്വലാത്തിന്റെ മഹത്വം നമുക്ക് വേണ്ടേ? സ്വലാത്ത് വാർഷികല്ലേ അല്ലേ? അപ്പം ഞാനൊരു മുഹമ്മദ് നിയാസ് ജൗഹരി, സ്ഥലം ഓച്ചിറ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ആണ്, കൊല്ലത്തിന്റെ ബോർഡറാണ്. ഇപ്പൊ ഞാൻ ഈ വേദിയിൽ വന്നിട്ട് റസൂലുള്ളാഹിന്റെ സ്വലാത്ത് പറയാൻ പോവാ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ തല്ലിക്കൊല്ലാം, കല്ല് വലിച്ചെറിയാം, കൂവി വിളിക്കാം, എന്നെ കുറ്റപ്പെടുത്താം.